കഴുകി വൃത്തിയാക്കിയെടുത്ത കോളിഫ്ലവർ കനമില്ലാത്ത നേരിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കണം. ഇനി അതിലേക്ക് ഒരു സവാള കനമില്ലാത്ത കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തതിനെ ചേർത്ത് കൊടുക്കാം. ഇനി അല്പം കറിവേപ്പില കൈകൊണ്ട് നുള്ളിയിട്ടിട്ടോ അരിഞ്ഞോ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് പച്ചമുളകും അല്പം ഇഞ്ചി ചതച്ചതും ഒരു ടീസ്പൂൺ പെരുംജീരകവും ആവശ്യത്തിന് മുളക് പൊടിയും ഒരു കാൽ കപ്പ് അരിപ്പൊടിയും ഒരു കപ്പ് കടലപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറഞ്ഞ വെള്ളമൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് മല്ലിയില കൂടി ചേർത്ത് കൊടുത്ത് കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണം. കൈകൊണ്ട് നുള്ളിയിടാൻ പാകത്തിലായിരിക്കണം, അധികം ലൂസായി പോകരുത്. ഇനി അതിനെ നല്ല ചൂടായ എണ്ണയിലേക്ക് കുറേശ്ശെ നുള്ളിയിട്ട് തിരിച്ചും മറിച്ചുമിട്ട് നല്ല ഗോൾഡൻ കളറാകുന്നവരെ മൊരിയിച്ചെടുത്താൽ ചായയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി കോളിഫ്ലവർ വട റെഡി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. Okay, thank you.